ബീഹാറിൽ തെരഞ്ഞെടുപ്പ് പോരാട്ടച്ചൂട് കനക്കവെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amithshaയും bjpയും ജനാധിപത്യത്തിന്റെ കണ്ണിൽ പ്രതിക്കൂട്ടിലാണ്. ഗുരുതര ആരോപണങ്ങളാണ് ഉയരുന്നത്. സ്ഥാനാർത്ഥികളെ amithsha ഭീഷണിപ്പെടുത്തുന്നുവെന്നതാണ് ഇതിൽ പ്രധാനം. എതിർ സ്ഥാനാർത്ഥികളെ പോയി കണ്ട് സംസാരിക്കുന്നു. ഇതോടെ പലരും പത്രിക പിൻവലിക്കുകയാണെന്ന് ജൻ സുരാജ് പാർട്ടി നേതാവ് പ്രശാന്ത് കിഷോർ. ഇതിനിടെ ഇന്ത്യ മുന്നണിയിലെ സ്ഥാനാർത്ഥികൾ അറസ്റ്റിലാകുന്നത് തുടർക്കഥയാവുകയാണ്. കഴിഞ്ഞ ദിവസം CPIMLന്റെ 2 സ്ഥാനാർത്ഥികൾ അറസ്റ്റിലായി. സാസാറാം നിയോജക മണ്ഡലത്തിൽ പത്രിക സമർപ്പിച്ചയുടൻ RJD സ്ഥാനാർത്ഥി സതീന്ദ്ര സാഹും അറസ്റ്റിലായി. 20 വർഷം മുമ്പ് ബാങ്ക് കവർച്ചയുമായി ബന്ധപ്പെട്ട് ജാർഖണ്ഡ് പോലീസ് ഫയൽ ചെയ്ത കേസിൽ വാറണ്ട് നിലനിൽക്കുന്നുവെന്ന് ചൂണ്ടിക്കാണിച്ചാണ് അറസ്റ്റ്. 2018 സതീന്ദ്രക്കെതിരെ സ്ഥിരം വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നതായി ജാർഖണ്ഡ് പോലീസ് പറയുന്നു. ബോറയിലെ സ്ഥാനാർത്ഥി ജിതേന്ദ്ര പസ്വാൻ, ദറൌളിയിൽ പത്രിക നൽകിയ സത്യദിയോ റാം എന്നീ cpiml നേതാക്കളാണ് കഴിഞ്ഞ ആഴ്ച അറസ്റ്റിലായത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചയുടനുള്ള അറസ്റ്റ് രാഷ്ട്രീയ പ്രേരിതമാണെന്നും പല കേസുകളും കെട്ടിച്ചമച്ചതാണെന്നും cpiml വ്യക്തമാക്കി. സതീന്ദ്ര സാഹിന്റെ അറസ്റ്റിൽ RJDയും പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ബീഹാർ ഏത് വിധേനയും നിലനിർത്തണമെന്ന ചിന്തയിലാണ് amithsha ഭീഷണിയുമായി രംഗത്തിറങ്ങാൻ കാരണം. പ്രധാന മണ്ഡലങ്ങളിൽ മത്സര രംഗത്തുള്ള ജൻസുരാജ് പാർട്ടി സ്ഥാനാർത്ഥികളെ ആഭ്യന്തരമന്ത്രി amithshaയും കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാനും ചേർന്ന് ഭീഷണിപ്പെടുത്തി പിന്തിരിപ്പിക്കുന്നതായി പ്രശാന്ത് കിഷോർ ആരോപിച്ചു. തെരഞ്ഞെടുപ്പിൽ തോൽവി മുന്നിൽ കണ്ടാണ് bjp നേതാക്കൾ ഭീഷണിയും സമ്മർദ്ദതന്ത്രവും പ്രയോഗിക്കുന്നതെന്നും പ്രശാന്ത് കിഷോർ. സ്ഥാനാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ കഴിയാത്ത തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സാധാരണ വോട്ടർമാർക്ക് എങ്ങനെ സുരക്ഷയൊരുക്കുമെന്ന ചോദ്യം ഇവിടെ ശക്തമാണ്. ദനാപൂർ മണ്ഡലത്തിലെ പാർട്ടി സ്ഥാനാർത്ഥിയായ അഖിലേഷ് കുമാറിനെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ അനുവദിക്കാതെ amithshaയുടെ നേതൃത്വത്തിൽ തടഞ്ഞുവെച്ചതായും ആരോപണമുണ്ട്. 3 സ്ഥാനാർത്ഥികളുടെ പത്രിക പിൻവലിക്കുന്നതിൽ കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പ്രധാന പങ്ക് വഹിച്ചതായും ആക്ഷേപമുണ്ട്. NDAയുടെ ഭാഗമായ LJP സ്ഥാനാർത്ഥി മത്സരിക്കുന്ന ബ്രഹംപൂരിൽ പൊതു സ്വീകാര്യനും പട്നയിലെ പ്രമുഖ ആശുപത്രിയിൽ ഡോക്ടറുമായ തിവാരിയായിരുന്നു ജൻസ്വരാജ് സ്ഥാനാർത്ഥി. 3 ദിവസം പ്രചാരണ രംഗത്ത് സജീവമായിരുന്ന ഇദ്ദേഹത്തിന്റെ പെട്ടെന്നുള്ള പിന്മാറ്റം ദുരൂഹമായിരിക്കുകയാണ്. കേന്ദ്രമന്ത്രി സന്ദർശിച്ച ശേഷമാണ് അദ്ദേഹം പിന്മാറിയത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം കേന്ദ്രമന്ത്രി എതിർ സ്ഥാനാർത്ഥിയെ കാണാനെത്തുന്നത് പുതിയ കീഴ്വഴക്കമാണ്.
हम चित्र जारी कर रहे हैं, देखिए धर्मेंद्र प्रधान हैं और यही डॉक्टर सत्य प्रकाश तिवारी हैं।
ബീഹാർ തെരഞ്ഞെടുപ്പ് രാജ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കുമെന്നാണ് വിലയിരുത്തൽ. ഇതിനിടെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 1065 സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രിക തള്ളിയിരിക്കുകയാണ്. വിവിധ സീറ്റുകളിൽ രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറിയിരിക്കുകയാണ്. ബീഹാർ നിലനിർത്താൻ amithshaയും കൂട്ടരും ഇനി എന്തൊക്കെ ചെയ്യുമെന്ന് കാത്തിരുന്ന് കാണാം.